Bigg Boss Malayalam season സെവനിൻ്റെ രണ്ടാം ആഴ്ചയിലെ ആദ്യ വീക്കെൻഡ് എപ്പിസോഡിൽ ഇതാ മറ്റൊരു കണ്ടസ്റ്റന്റ് കൂടി പുറത്തായിരിക്കുകയാണ്. ആർ ജെ ബിൻസിയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് രണ്ടാമതായി പുറത്തായ കണ്ടസ്റ്റന്റ്. എന്തൊക്കെയാണെങ്കിലും ബിൻസി പുറത്തായ സമയത്ത് ഒരുപാട് പേര് ഭയങ്കരമായിട്ട് ഇമോഷണലി എന്താണ് ഒട്ടും കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. കാരണം ബിൻസി തന്നെ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ലാലേട്ടൻ ബിൻസിയുടെ പേരായിരിക്കും എന്താണ് വിളിക്കാൻ പോകുന്നതെന്ന്. അതുപോലെ തന്നെ അപ്പാനി ശരത്തും അക്ബർ ഖാനൊക്കെ ഒരുപാട് സങ്കടപ്പെടുകയും നമ്മുടെ അപ്പാനി ശരത്തിനൊക്കെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിൻസി ഇത് എക്സ്പെക്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല എന്ന് ബിൻസിയുടെ നിപ്പും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ബിൻസിക്ക് എന്തോ വല്ലാത്തൊരു എന്തോ ബുദ്ധിമുട്ട് പോലെ ആയിപ്പോയി ആ ഒരു പുറത്താക്കൽ. പക്ഷെ വളരെ മാന്യമായിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് എന്താണ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്, എനിക്കിവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിൻസി ഇതാ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കാര്യം നമ്മൾ രാവിലെ തന്നെ അറിഞ്ഞിരുന്നതാണ്. ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ മൂന്ന് കണ്ടസ്റ്റൻസ് ഏറ്റവും കൂടുതൽ പുറത്താവാൻ സാധ്യതയുള്ള മൂന്ന് കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞ് നമ്മളിട്ട വീഡിയോയിൽ ആർ ജെ ബിൻസിയുടെ പേര് ഞാൻ ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ലാലേട്ടൻ എന്താണ് സസ്പെൻസുകൾ യൂട്യൂബേഴ്സ് എടുത്തിട്ട് കോണ്ടന്റ് ആക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിന് ചെയ്യാൻ പാടില്ല. കാരണം ബിഗ് ബോസ് നമ്മുടെ അന്നമാണ്. അപ്പോൾ അന്നമില്ലാതാക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള സസ്പെൻസുകളൊന്നും ഇനി ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ ചാനലിൽ ഇനി ശ്രമിക്കില്ല എന്ന് കൂടി ഉറപ്പുവരുത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും രാവിലെ അറിഞ്ഞതാണെങ്കിലും ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് ഇട്ട് എന്താണ് നിങ്ങളെല്ലാവരും കണ്ടതിന് ശേഷം മാത്രമേ നമ്മുടെ ചാനലിൽ ആ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വീഡിയോ ഞാൻ ഇനി ചെയ്യത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളത്തിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.